athmamithram യേശുയൻ athmamithram, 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 യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ഞാൻ സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ എഴുപത്തി ഒന്നാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ രണ്ട് പാഠങ്ങളിൽ സഭാസ്ഥാപനത്തിന് മുമ്പ് കർത്താവ് സൂക്ഷിച്ചുകൊള്ളുവാൻ പറഞ്ഞ പറഞ്ഞതും സൂക്ഷിക്കുന്നില്ലെങ്കിൽ വരുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചും ഉള്ള മുന്നറിയിപ്പായിട്ട് പറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിനി ആവർത്തിക്കുന്നില്ല, കാരണം അത് ഞാൻ രണ്ടു വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാരാണ് സൂക്ഷിക്കേണ്ടതെന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. സഭാ നേതൃത്വം. നേതൃത്വം എന്നാൽ ആരാകുന്നു? സഭയ്ക്ക് പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് എന്ന ഏകദൈവത്തിൻ്റെ നിയമം ലഭിച്ചവർ. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തെട്ട്, എഫെസ്യർ നാലിൻ്റെ പതിനെട്ട്, അപ്പോസ്തലർ പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ട് ഭാഗത്ത് ഏകദൈവത്തിൻ്റെ പിതാ, പുത്ര, പരിശുദ്ധാത്മാവ് ഏക ദൈവത്തിൻ്റെ നിയമനം ലഭിച്ചവരാണ്. അവർ ആരൊക്കെയാണ്? അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയരായ ഉപദേഷ്ടാക്കന്മാർ, പിന്നെ ശുശ്രൂഷക്കാർ. ഇവരാണ് നിയമനം ലഭിച്ചത്. ഇവർ അപ്പസ്തല പ്രവാചകന്മാർ അവരുടെ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ വരം സഭയ്ക്ക് പൂർണ്ണമായി അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞതാണ്. അപ്പസ്തലന്മാരിൽ എന്ത് ലഭിച്ചുവെന്നും പ്രവാചകന്മാരിൽ എന്ത് ലഭിച്ചുവെന്നും നേരത്തെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പസ്തലന്മാരിൽ നിന്ന് കർത്താവ് അവരെ പഠിപ്പിച്ചത്, അവർക്ക് കൽപ്പന ലഭിച്ചത്, ഉപദേശം ലഭിച്ച് ഭരമേൽപ്പിക്കപ്പെട്ടത്, അവർ സഭകളെ സ്ഥാപിച്ച് ഉപദേശിച്ച് പഠിപ്പിച്ച് മാതൃക കാണിച്ച് അത് ഉപദേശമായി രേഖപ്പെടുത്തി അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു നമുക്ക് ഏൽപ്പിച്ചു തന്നതാണ്. അതുപോലെ പ്രവാചകന്മാർ കർത്താവിൽ നിന്ന് കേട്ടതും അവർ മറന്നുപോയൊരു പരിശുദ്ധാത്മ ഓർമ്മിച്ച് വരുവാനുള്ള ആത്മാവരെ വെളിപ്പെടുത്തിയത് പ്രവചിക്കുകയും ആ പ്രവചനങ്ങൾ സഭയുടെ പ്രത്യാശയ്ക്ക് ഉറപ്പിനായിട്ടും ഭാവി നിർണയത്തിന് വേണ്ടി സഭയെ പഠിപ്പിച്ച് ഉറപ്പിച്ച് രേഖയാക്കി അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. അങ്ങനെ അപ്പസ്തല പ്രവാചക ശുശ്രൂഷകൾ നിന്നുപോയതല്ല, പൂർണ്ണമായതാണ്. ആ പൂർണ്ണമായ ശുശ്രൂഷകൾക്ക് മീതെ പണിയുന്നവരാണ് ഇനിയുള്ളവരെ സുവിശേഷകന്മാരെ, ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷകന്മാർ. ഇവരാണ് ഈ നേതൃത്വ നിര. ഈ നേതൃത്വ നിരയോട് സൂക്ഷിക്കാനാണ് പറഞ്ഞത്. ആ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ നിയമിക്കപ്പെട്ട നിരയുടെ അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ വചനത്തിന് മാതൃക കാണിക്കുക എന്നുള്ളതാണ്. ഒന്ന് തെസ്സലോനിക്യ ഒന്നിൻ്റെ അഞ്ച് ആറ് ഭാഗത്ത് നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിലെ വചനം കൈക്കൊണ്ടതല്ലാതെ ഞങ്ങൾക്കും കർത്താവിനെ അനുകാരി അനുകാരികളായി നിങ്ങൾ അഖായിൽ വരെ അവരുടെ മാതൃക മറ്റ് സഭകൾക്കും ആ സഭയുടെ മാതൃക പിന്തുടരുന്നു. ഇതാണ് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സൂക്ഷിക്കുകയും പാലിക്കുകയും മാതൃക കാണിച്ച് മറ്റുള്ളവർക്ക് ഉപദേശിച്ച് നൽകുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം അത് ഈ നേതൃത്വത്തിനുള്ളതാണ്. നേതൃത്വം ആരാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ നേതൃത്വം മീതെ പണിയുന്നവരാണ്. ആ മീതെ പണിയുന്നവരാരാണെന്ന് പിന്നെയും ഞാൻ പറഞ്ഞു. അവരാണ് സുവിശേഷന്മാർ, ഇടയര, ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷകർ. അവരാണ് ഇപ്പോൾ ഉള്ളവർ. അപ്പോൾ ഇത് ഈ ഇപ്പോഴുള്ള ഈ ആളുകൾ സഭയെ ദുരുപദേശങ്ങളിൽ നിന്ന് സൂക്ഷിക്കുകയും അതുപോലെ ഇടർച്ചയില്ലാതെ പരിപാലിക്കപ്പെടുകയും തങ്ങൾ ഇടർച്ച വരുത്താതിരിക്കുകയും ഇടർച്ചയില്ലാതെ പരിപാലിക്കപ്പെടുകയും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ മാനസാന്തരപ്പെട്ടാൽ അവരോട് ക്ഷമിക്കുകയും മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അവർ മാനസാന്തരത്തിനായി ഉപദേശിക്കുകയും ക്രമപ്പെട്ടില്ലാത്തവരെ തള്ളിക്കളയുകയും ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് ക്ഷമിക്കപ്പെടുക എന്നുള്ളതിന് ശേഷം ഞാൻ പിന്നെ ഒടുവിലായിട്ട് പറഞ്ഞത് സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ്. സ്നേഹിക്കപ്പെടാൻ കൽപ്പനയുണ്ട്. അത് പണവും ധനവും വരുമാനവും നോക്കിയല്ല, ഉപദേശിക്കുക വല്ലതും കൊടുക്കുന്നവരെ, ഇടയനെ വല്ലതും സഹായിക്കുക, ഇടയൻ്റെ പക്ഷം പറയുന്നവരെ സ്നേഹിക്കുകയല്ല, എല്ലാവരെയും തുല്യമായി സ്നേഹിക്കുകയും മുഖപക്ഷം കൂടാതെ എല്ലാവരും ഇടപെടുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സഭാഭരണത്തിലെ മൂപ്പന്മാരുടെ ഉത്തരവാദിത്തം. അപ്പോൾ ഈ കാര്യം വളരെ ശരിയാണ്. മൂപ്പന്മാരും അധ്യക്ഷന്മാരും ഒരേ തസ്തികയിലാകുന്നു. മൂപ്പന്മാരെ അധ്യക്ഷന്മാർ ഇപ്പോൾ പറയുന്ന പാസ്റ്റർ, എൽഡർ, അതുപോലെ ബിഷപ്പ്, പിന്നെ ഓവർസിയർ എന്നൊക്കെ പറയുന്ന ഒരേ തസ്തികകളാണ്. ഇതിനകത്ത് മൂപ്പനും മൂപ്പനും ഇടയനും, മൂപ്പൻ മുമ്പേ നടക്കുന്നവനാണ് മാതൃക കാണിച്ചത്, ഇടയൻ പരിപാലനം ചെയ്യുന്നവനാണ്. അത് ഒരാൾ തന്നെ അവരുടെ പ്രവൃത്തികളെക്കുറിച്ച്. അതങ്ങനെ മൂപ്പന്മാരുണ്ട്. അപ്പോൾ ഇതെവിടേക്കാണ് എഴുതി വച്ചിരിക്കുന്നത്? ഒന്ന് തിമൊഥെയോസ് ഒന്നിൻ്റെ ഒന്ന് തിമൊഥെയോസ് മൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയും തീത്തോസ് ഒന്നിൻ്റെ അഞ്ച് മുതൽ ഒമ്പത് വരെയും നോക്കിയാൽ മനസ്സിലാക്കുക അവിടെ അവരെ നിയമിക്കാനായിട്ട് അപ്പസ്തലന്മാർ കൽപ്പന കൊടുത്തു. അപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് അപ്പസ്തോല കാലമല്ലാത്തതാണ്, ഇപ്പോൾ നിയമനമില്ല എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ ബ്രദറുകാർ തന്നെ ഉണ്ട്, തന്നെ ഉളവായിക്കൊള്ളും. എന്ന് വെച്ചാൽ കൃപാവരം കണ്ടു അവരെ ബോധ്യപ്പെട്ടാൽ മതി, അവരെ സഭയ്ക്ക് ബോധ്യപ്പെടുത്താൽ മതി എന്നൊക്കെ പറയുന്ന നമ്മുടെ ആളുകൾ ഉപദേഷ്ടാക്കന്മാരുണ്ട്. എന്നാൽ വാസ്തവമായിട്ട് എങ്ങനെയാണ് അവരെ ഇപ്പോൾ ഈ സഭകളിൽ മൂപ്പന്മാരായിരിക്കുന്നവരെ അല്ലെങ്കിൽ സുവിശേഷന്മാരെ എങ്ങനെയാണ് നിയമിക്കുന്നത്? അതാണ് ഒന്ന് ഒന്ന് തിമോത്തിയോസ് ഒന്നിൻ്റെ ഒന്നിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയും അല്ലെങ്കിൽ പതിനൊന്ന് വരെയും തീത്തോസ് ഒന്നിൻ്റെ അഞ്ച് മുതൽ ഒമ്പത് വരെയും പറയുന്ന സ്ഥലത്ത് തീത്തോസും തിമത്യോസും അപ്പസ്തലന്മാരല്ല, അപ്പസ്തലന്മാരുടെ താഴെ വളർന്ന ഉപദേഷ്ടാക്കന്മാർ, അവരോടാണ് പറയുന്നത്. ഇപ്പോഴും സഭകളിൽ ഇങ്ങനെ നിയമനം ചെയ്യേണ്ടത് ഉപദേഷ്ടാക്കന്മാരായ ഇടയന്മാരാണ് ചെയ്യേണ്ടത്. അവരെ അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി അവരെ വചനം പഠിപ്പിച്ച് അവരുടെ മാതൃക കാണണം, അവരുടെ കൃപാവരം തിരിച്ചറിയണം. ഇങ്ങനെയൊക്കെയാണ് അവരെ ആക്കി വയ്ക്കാൻ കഴിയുള്ളൂ. ഇത് ചെയ്യുന്നില്ലാത്തവർ കസേര കഴിയുമ്പോൾ റിട്ടയർഡ് ആയിരിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്നവരെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പണമുള്ളവരെ, കുറച്ചുകൂടെ സാമർഥ്യമുള്ള ആളുകളെ മൂപ്പന്മാരാക്കുന്നതിൻ്റെ വൈഷമ്യം ഇപ്പോൾ സഭകൾ അനുഭവിച്ചു വരികയാണ്. ഇപ്പോൾ ഈ നേതൃത്വം സൂക്ഷിക്കാനായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇവയെല്ലാം ഉപദേശപരമായിട്ട് ഇരിക്കണമെന്നാണ് ഈ പറഞ്ഞതിന് സാരം. അപ്പസ്തല പ്രവചനകാലത്ത് തന്നെ അപ്പസ്തലന്മാർ സഭതോറും മൂപ്പന്മാരെ നിയമിക്കുന്നിരുന്നു, നിയമനമുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവരുടെ കീഴിലായിരുന്ന തിമോത്തിയോസ്, തീത്തോസ്, എപ്രത്തോസ്, ബിലാമിനെ, പിന്നെ തിഹിക്യോസ് മുതലായ ആളുകൾ, സീലാനോസ് മുതലായ ആളുകൾ അവരുടെ സഭകൾ, അവരെ പരിപാലിച്ചു വന്ന സഭകളിൽ മൂപ്പന്മാരെ നിയമിക്കുവാനായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. ആ നിർദ്ദേശം കൊടുത്ത കാര്യമാണ് നമ്മൾ തുടർന്ന് നോക്കുന്നത്. അപ്പസ്തല പ്രവൃത്തി പതിനാല് ഇരുപത്തൊന്നിൽ അപ്പസ്തലനായ പൗലോസ് തന്നെ അതിനെ നിയമിച്ചു. അതിനെ പതിനഞ്ചിൻ്റെ രണ്ടിലും മൂന്നിലും ഇങ്ങനെയുള്ള നിയമിക്കപ്പെട്ട മൂപ്പന്മാരെ ഇടയന്മാരെ കാണാം. അപ്പസ്തല പ്രവൃത്തി പതിനാറിൻ്റെ നാല് ഇരുപത് ഭാഗത്ത് നമുക്കത് കാണാൻ കഴിയും. ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ ഒന്ന് മുതൽ അതിൻ്റെ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബ് അഞ്ചിൻ്റെ പതിനാല് മൂപ്പന്മാരെ കാണാൻ കഴിയും. അതുപോലെ ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗത്തും അത് കാണാനായിട്ട് കഴിയും. ആ മൂപ്പന്മാർ സഭയ്ക്കുണ്ട്, ഉണ്ടാകണം, ഉണ്ടായിരിക്കണം. അവർ നിയമിക്കപ്പെട്ടവരായിരിക്കണം, ആക്കി വെച്ചപ്പെട്ടവരായിരിക്കും, തന്നെ ഉളവാകുന്നവരാകരുത്. അപ്പോൾ ഈ കാര്യം ആണ് ഞാൻ നേരത്തെയും ആവർത്തിച്ച് പറഞ്ഞു. ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. അവരെ വചനം പഠിപ്പിച്ച് അവരുടെ കൃപാവരം തിരിച്ചറിഞ്ഞ് അവരെ ആ ശുശ്രൂഷകളാക്കി ആക്കി വയ്ക്കപ്പെടുന്നത് ആ ധനത്തിൻ്റെ അടിസ്ഥാനത്തിലോ യോഗ്യതയുടെ അടിസ്ഥാനത്തിലോ കുടുംബമഹിമയുടെ അടിസ്ഥാനത്തിലോ അവർ നല്ല ആളുകളാണെന്ന് ധരിച്ചിട്ടാകരുത്. അത് ദൈവ കൃപാവരം എങ്ങനെ ജ്വലിപ്പിക്കുന്നുവോ അതിനനുസൃതമാക്കി അവരുടെ കൃപാവരത്തിന് യോഗ്യമായി തന്നെ. ഇത് പരിശുദ്ധാത്മാവാണ് കൃപാവരം നൽകുന്നത്. കൃപാവരം നൽകുന്ന പരിശുദ്ധാത്മാവ് ആളുകളുടെ പ്രകൃതിക്ക് ഒത്തവണ്ണമാണ് നൽകുന്നുള്ളൂ. അത് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒന്ന് മുതൽ ഏഴ് എട്ട് വാക്യങ്ങളിൽ കാണാൻ കഴിയും. അവനവന് കൃപാ അവനവന് പ്രാപ്തിക്ക് ഒത്തവണ്ണമാണ് കൃപാവരം നൽകുന്നത്. ആ കാര്യം തന്നെ നമുക്കറിയാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചു മുതലുള്ള ഭാഗത്തും കൃപാവരം നൽകുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സഭയ്ക്ക് നിയമനമുണ്ട്. ആ നിയമനം അന്നുമുണ്ട് ഇന്നുമുണ്ട്. നിയമിക്കപ്പെട്ടവരായിരിക്കണം, ആക്കി വയ്ക്കപ്പെട്ടവരായിരിക്കണം സഭയുടെ സുവിശേഷന്മാരും ഇടയന്മാരും ആയ ഉപദേഷ്ടാക്കന്മാരും ശുശ്രൂഷകരും. അവർ നിയമിക്കപ്പെട്ട ഉത്തരവാദിത്വത്തോടെ ആക്കി വെച്ചവരായിരിക്കും. ആരാക്കി വയ്ക്കുന്നുള്ളതാണ് ഇപ്പോൾ പിടികിട്ടാത്തത്. ഇപ്പം ഞാൻ പറഞ്ഞു, സഭയ്ക്ക് ആക്കി വയ്ക്കപ്പെടേണ്ടവരെ ആക്കി വയ്ക്കുവാൻ യോഗ്യതയുള്ളവർ അല്ലെങ്കിൽ ആക്കപ്പെടുവാൻ ആരാക്കും എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാ നിയമിച്ച ഉപദേഷ്ടാക്കന്മാർ അവരെ ആ നിലയിലാക്കി വെക്കണം, അവരതനുസരിക്കുകയും ചെയ്യണം.
ഈ കാര്യമാണ് പറഞ്ഞത്. അവിടെ ഞാൻ പറഞ്ഞു, ആ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങനെ ആക്കി വയ്ക്കപ്പെട്ടവരായിരിക്കുന്ന അധ്യക്ഷന്മാരാണ് ഫിലിപ്പിയർ ഒന്നിൻ്റെ ഒന്നിലും തിമോത്തിയോസ് മൂന്നിൻ്റെ എട്ടിലും തീത്തോസ് ഒന്നിൻ്റെ അഞ്ച് ഒൻപത് ഭാഗത്തും ആക്കി വെക്കണമെന്നും ആക്കി വെക്കപ്പെടേണ്ടവരുടെ പേരുകളും കാണുന്നുണ്ട്. അപ്പോൾ ഇടയ പരിപാലനം, ഈ ഈ കാര്യത്തിലുള്ള ഇടയ പരിപാലനം കൃപാവരത്തിന് ഒത്തവണ്ണം ആണ് ചെയ്യുന്നത്. അതിൽ തന്നെ വ്യത്യസ്ത കൃപാവരങ്ങളുണ്ട്. പരിപാലനത്തിന് മാത്രം കൃപാവരമുള്ളവരുണ്ട്, ഉപദേശിപ്പാൻ മാത്രം കൃപാവരമുള്ളവരുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റു ചെയ്യേണ്ടതെന്നല്ല, പൂർണ്ണ കൃപാവരങ്ങൾ അത് കൊടുക്കാൻ പ്രതിഫലം അങ്ങനെ പ്രാപ്തിയുള്ളവരുണ്ട്. അങ്ങനെ ഈ കാര്യം മേൽപ്പറഞ്ഞ നേതൃത്വത്തോടെ സൂക്ഷിപ്പാനാണ് പറഞ്ഞത് സൂക്ഷിപ്പാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ നേതൃത്വം സൂക്ഷിക്കുകയും സൂക്ഷിക്കപ്പെടുകയും കരുതപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഈ സൂക്ഷിക്കപ്പെടേണ്ട ഈ നേതൃത്വത്തിൻ്റെ നിരയിൽ അവർ പാലിക്കപ്പെടേണ്ട പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങൾ അവർ സൂക്ഷിക്കണം. തങ്ങളെ സൂക്ഷിപ്പാൻ കഴിയാത്തവർക്ക് ഒരിക്കലും വാക്കിലും നോക്കിലും സ്പർശനത്തിലും ദർശനത്തിലൊന്നും തങ്ങളെ സൂക്ഷിപ്പാൻ കഴിയാത്തവർക്ക് സഭയെ സൂക്ഷിപ്പാനോ ആ സഭയെ പരിപാലിക്കാനോ യോഗ്യതയില്ല. അങ്ങനെയുള്ളവർ സഭാ നേതൃത്വത്തിലേക്ക് വന്നുകൂടാ. ആരെങ്കിലും തെറ്റായി തന്നെ അങ്ങനെ കയറി വന്നാൽ അവരെ തന്നെ നീക്കം ചെയ്ത് സഭ മുന്നോട്ട് പോകണം. കാരണം പരിശുദ്ധാത്മാവാണ് സഭയുടെ നേതൃത്വം നടത്തുന്നത്. ഇനി എങ്ങനെ പുള്ളിനെ ആക്കിപ്പോയാലേ ഇനി എങ്ങനെയാണ് മാറാൻ പറയുന്നത്, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. സഭയുടെ നിലനിൽപ്പിനാവശ്യമായി പരിശുദ്ധാത്മാവിന് ഹിതകരമല്ലാത്ത ആളുകളെ കയറി വന്നാൽ അവരെ നീക്കിക്കളയാനായിട്ട് സഭ മൂപ്പന്മാർക്ക് യോഗ്യമായത് കാണണം. ഇത് ഇതൊരിക്കലും ഇടർച്ചയ്ക്ക് കാരണമായി പക്ഷം പിടിക്കാൻ ഇടവരാതിരിപ്പാൻ ഒരാൾ കുറ്റം ചെയ്താൽ, ഒരു ക്രമക്കേട് ഒരാളിൽ കണ്ടാൽ അയാളുടെ പക്ഷം ചേരുന്നത് പാപമാണ്, അത്രയും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യമുണ്ട്. ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്നിൻ്റെ ഒന്ന് രണ്ട് മൂന്നിൽ പറയുന്ന സർപ്പം ഹവ്വയെ ചതിച്ച കാര്യം രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ രണ്ട് കൊരിന്ത്യർ പതിനൊന്ന് മൂന്നിൽ പറയുന്ന ഉപായത്തെ ചതിച്ചതുപോലെ ചതിക്കപ്പെടുന്ന ചില വിശ്വാസികളുണ്ട്. അവരെ ക്രമപ്പെടാതെ, കാരണം ദൈവവചനം ലംഘിച്ച് ചതിക്കപ്പെടുന്ന ഉപദേശകന്മാരും സുവിശേഷകന്മാരുണ്ട്. അവരൊരിക്കലും സഭയുടെ നേതൃത്വം തുടർന്നു പോകുന്ന യോഗ്യമല്ല. അവരെ നീക്കി തന്നെ സഭ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ അങ്ങനെ നീക്കാൻ കഴിയാതെ എന്താ പറയുക, ഞാനിപ്പോൾ എനിക്കതിന് ഇത് പറഞ്ഞു തരിക നേരമില്ല. അവരിങ്ങനെയുള്ളവരിപ്പോൾ ചെയ്യുന്ന ഈ സഭയിൽ നിന്ന് ചാടി അടുത്ത സഭയിൽ ചെന്ന്, അല്ലെങ്കിൽ ഈ സഭയിൽ അവരുടെ പ്രീതിയുള്ള ആളുകളെ കൂട്ടി വേറൊരു സഭ ഉണ്ടാക്കി അവരവരെ നിലവാരത്തിൽ നിലനിർത്തി. ഇതിനൊന്നും ഈ നമ്മുടെ ഫണ്ടുകൾക്കോ അല്ലെങ്കിൽ മറ്റ് സഭകൾക്കോ യാതൊരു വിരോധമില്ല. ഒരു വ്യക്തിയുടെ കുറ്റമല്ല അത്, നമ്മളെന്തിനെ നോക്കണേ എന്ന് പറയുന്ന ആളുകൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് പരിശോധിച്ച് സഭയെ വിശുദ്ധിയും നിഷ്കളങ്കയുള്ളതായി നിലനിർത്തേണ്ട ഉത്തരവാദിത്വം സഭയുടെ മൂപ്പന്മാർക്ക് കർത്താവിൻ്റെ ഉപദേശത്താൽ ലഭിച്ചിട്ടുള്ളതാണ്. അത് ചെയ്തിരിക്കണം. അപ്പോൾ ഈ സൂക്ഷിപ്പാനായിട്ട് ഉള്ള ആളുകൾ, സൂക്ഷിക്കേണ്ട ആളുകൾ ഈ കാര്യം സൂക്ഷിക്കണം. കൃപാവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഏഴ്, എഫെസ്യർ നാലിൻ്റെ പതിനാറ്, റോമർ പന്ത്രണ്ട് നാല് മുതൽ പതിനെട്ടാണ് കൃപാവരങ്ങളുടെ വിവരണം കൊടുത്തിട്ടുണ്ട്, അവിടെ വ്യാപനം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പകർച്ച കൊടു അല്ലെങ്കിൽ വ്യാപരി കൈമാറുന്നതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് മുതൽ ഭാഗത്തും ഇത് കാണാനായി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും സഭ ശുശ്രൂഷിപ്പാൻ നൽകുന്ന കൃപാവരങ്ങൾ സഭയ്ക്ക് പൊതുപ്രയോജനത്തിനുള്ളതാണ്. എഫേസ്യർ നാലിൻ്റെ പതിനൊന്ന് പതിനാറിൽ ആ ശുശ്രൂഷാവരം സഭയ്ക്ക് എന്ത് ചെയ്യുന്നു? അത് സഭയെ യഥാസ്ഥാനത്താക്കി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആ ലഭിച്ച വരങ്ങളെല്ലാം തന്നെ സഭയുടെ യഥാസ്ഥാ സഭയെ ഇരി യഥാസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇരിക്കേണ്ടിടത്ത് ഇരുത്തേണ്ടതിനും ക്രമമായി നടത്തേണ്ടതിനും മാതൃക കാണിച്ച് കൊടുക്കേണ്ടതാണ്. ഇതിനകത്തുള്ള വലിയ കാര്യം ഉപദേശം അറിഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഉപദേശം അനുസരിച്ച് മാതൃക കാണിക്കുന്നതിന് ഏറ്റവും പ്രധാന കാര്യം. ഉപദേശം അറിയുന്ന ഒത്തിരി പേരുണ്ട്. ആ ഉപദേശം അറിയുന്നവരെല്ലാം മാതൃകയുള്ളവരല്ലാത്തതാണ് നമ്മുടേതായ കാര്യമായ പ്രശ്നം. അപ്പോൾ ഉപദേശം അറിയുന്നവരായിരിക്കണം, ആ ഉപദേശം അവർ പാലിക്കുകയും മാതൃക കാണിക്കണം. ആ മാതൃകയെക്കുറിച്ച് ഞാൻ മുമ്പ് ഒന്ന് തെസ്സലോനി ഒന്നിൻ്റെ അഞ്ച് ആറിലും രണ്ടിൻ്റെ ഏഴിലും പ പതിനൊന്നിലും പന്ത്രണ്ടിലും പറഞ്ഞു. അവിടെ എന്ന് പറയുന്നത് അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലി പോറ്റി പുലർത്തുന്ന പോലെ, അപ്പൻ തൻ്റെ മക്കളെ ഉപദേശിക്കുന്ന പോലെ, അവരുടെ ജീവിച്ച മാതൃകയെക്കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ എത്ര പവിത്രമായി അനന്യമായി നീതിയായി അനന്യമായി പെരുമാറിയെന്ന് നിങ്ങളും ദൈവവും സാക്ഷി. അങ്ങനെയുള്ള മാതൃകയില്ലാത്ത മാതൃകയില്ലാത്ത മൂപ്പന്മാരോ അല്ലെങ്കിൽ സുവിശേഷന്മാരോ സഭയ്ക്കാകാത്തവരും സഭയുടെ പ്രമാണങ്ങൾക്ക് എതിരെ ജീവിക്കുന്നവരുമാണ്. അവരെ നീക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതൊക്കെ അടച്ച് ഇതിപ്പോൾ സഭകളുടെ ക്ഷീണത്തിന് വലിയ കാരണം, സഭയുടെ പിന്നത്തേക്ക് ഇടർച്ചയ്ക്കും പ്രധാന കാരണങ്ങൾ ക്രമം കെട്ട ഉപദേഷ്ടാക്കന്മാരും ദുരുപദേശം കൊണ്ടുവരുന്നവരുമാണ്. ആ അപ്പോൾ അതുകൊണ്ട് ഈ ആളുകളെല്ലാം നീക്കം ചെയ്തേ മതിയാവും. സഭ ശുദ്ധീകരിക്കപ്പെടണം. അതുകൊണ്ട് ഒരു ക്രമം കെട്ടവനെയും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ദൈവവചനം അനുസരിക്കുന്നില്ല. ഇസ്രായേൽ ജനം അവിടെ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് വന്ന് സീനായ് മരുഭൂമിയിൽ മോശ ദൈവത്തിൻ്റെ വചനം കൈക്കൊള്ളുവാൻ പോയ സമയത്ത് അഹരോൻ എന്ന വ്യക്തി കാളക്കുട്ടിയുണ്ടാക്കി ജനത്തെ പാപത്തിലേക്ക് നയിച്ചു. അവിടെ അവിടെ ഹൂരിനെക്കുറിച്ച് അവിടെ മാത്രമേ പറഞ്ഞു. പിന്നെ പുള്ളി അതിന് നേതൃത്വം കൊടുത്തു എന്നാണ് ഊഹിക്കപ്പെടുന്നത്, നമുക്കറിഞ്ഞൂടാ. പിന്നെ ആളുടെ പേരില്ല. ഇനിയിപ്പോൾ മോശയുടെ കാര്യത്തിൽ, അഹരോൻ്റെ കാര്യത്തിൽ എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ, അഹരോന് വേണ്ടി മോശ ദൈവസന്നിധിയിൽ വീണ് കിടന്ന് കരഞ്ഞില്ലേ, അവനെ അപ്പോഴേ നീക്കി കളഞ്ഞനെ. ദൈവത്തിനൊരു മുഖം മോശയുടെ നിലവിളിയാണ് അവരെ നിലനിർത്തിയത്. ചിലരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ ദൈവം ക്ഷമിക്കുകയും ചിലർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്. എങ്കിൽ പോലും അവരുടെ നേതൃത്വ നിരയിൽ ക്രമക്കേട് കണ്ടാൽ അവരെ ആ ക്രമക്കേടോട് കൊണ്ടുപോകാനായിട്ട് സാധ്യമല്ല.
പുരോഹിത ശുശ്രൂഷയിൽ അഹരോന് കൊടുത്ത സ്ഥാനം ഏറ്റവും വലിയതാണ്. അഹരോൻ്റെ വീഴ്ചയും വലുതായിരുന്നു. പക്ഷേ മോശ അഹരോന് വേണ്ടി ഇടം നിന്നതിനാൽ മാത്രം അഹരോനെ തുടർന്ന് കൊണ്ടുപോകുന്നതായിട്ട് ആവർത്തന പുസ്തകം അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യം പറഞ്ഞ് സഭയുടെ ഉപദേശത്തിന് നിരക്കുന്ന നിലയിൽ മാത്രമേ സഭ ഉപദേശിച്ചുകൊണ്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സഭയുടെ ഉപദേഷ്ടാക്കന്മാരായാലും അധ്യക്ഷന്മാരായിരിക്കുന്നവർ സൂക്ഷിക്കുകയും തങ്ങളെ തങ്ങളെ സൂക്ഷിക്കുകയും സഭയെ സൂക്ഷിക്കുകയും, തങ്ങളെ ആദ്യം സൂക്ഷിക്കണം, സഭയെ സൂക്ഷിക്കണം. ഇതാണ് ഈ ഞാൻ എഴുപത്തി ഒന്നാമത്തെ പാഠത്തിൽ പ്രധാന ഉപദേശപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് പാലിക്കപ്പെടുവാൻ ദൈവാത്മാവ് എല്ലാവർക്കും കൃപ നൽകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.